SNDP union general secretary Vellappally Natesan ഒരു പുതിയ മുദ്രാവാക്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചിരുന്നു. അത് നായാടി മുതൽ നമ്പൂതിരി വരെ എന്നായിരുന്നു. നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് സംഘടന ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ എന്താണ് ഉദ്ദേശം എന്ന് എല്ലാവരും വിളിച്ചു പറഞ്ഞിരുന്നു. എല്ലാവർക്കും അത് മനസ്സിലാകുകയും ചെയ്തിരുന്നു. ഹിന്ദുത്വ ഏകീകരണമാണ്. ഹിന്ദുത്വ ഏകീകരണത്തിലൂടെ കേരളത്തിൽ BJPക്ക് വഴിയൊരുക്കി കൊടുക്കാനാണ് vellappally natesan ശ്രമിക്കുന്നത് എന്ന ആരോപണം ആ ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. അന്നതിനോട് NSSും അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ NSS മെല്ലെ പിറകോട്ട് പോവുകയും NSS സ്വന്തം നിലയിൽ നിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോഴും നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന മുദ്രാവാക്യത്തിൽ ഉറച്ചു നിന്നു SNDP യൂണിയനും SNDP union general സെക്രട്ടറിയും. അതിനുശേഷമാണ് മറ്റൊരു സംഘടന രൂപീകൃതമാകുന്നത്. സംഘടനയല്ല, രാഷ്ട്രീയ പാർട്ടി BDJS എന്ന പേരിൽ. BDJS രൂപീകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം, അതിനു പിറകിൽ ഹിന്ദു മതവിശ്വാസികളെ ഏകീകരിക്കുക, ഇതായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ നീക്കം, തന്ത്രം. പക്ഷെ അത് വേണ്ടത്ര കേരളം അങ്ങ് സ്വീകരിച്ചില്ല. കാരണം കേരളം എപ്പോഴും മതേതരത്വത്തിനോടൊപ്പമാണ്. മലയാളികളുടെ മനസ്സ് എപ്പോഴും മതേതര മനസ്സാണ്. അതിൽ ചില മാറ്റങ്ങളൊക്കെ മെല്ലെ മെല്ലെ വരുന്നുണ്ട്. വരുത്താൻ BJP നന്നായി ശ്രമിക്കുന്നുണ്ട്. അതിന് മാധ്യമങ്ങളൊക്കെ വലിയ പിന്തുണ കൊടുക്കുന്നുണ്ട്. അത് പലരിലും ഒരു മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ വലിയ തോതിലൊരു മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് നാം അറിയണം. BDJS രൂപീകരിച്ച് കുറച്ച് കഴിയുമ്പോൾ BDJS എങ്ങോട്ടാണ് പോയത് എന്നത് നമ്മുടെ മുന്നിലുണ്ട്. എന്തായിരുന്നു വെള്ളാപ്പള്ളി നടേശനെ മനസ്സിലുള്ളത്? അതേ വഴിക്ക് തന്നെയാണ് പിന്നീട് BDJS പോവുകയും BJP പാളയത്തിൽ എത്തുകയും BJPയുടെ സഖ്യകക്ഷിയായി മാറുകയും ഒക്കെ ചെയ്തു. ഇപ്പോഴും BJPയുടെ സഖ്യകക്ഷിയാണ് BDJS എന്നത് വസ്തുതയായി നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. ഈ നീക്കം വേണ്ടത്ര ശ്രദ്ധയാകർഷിക്കാൻ കഴിഞ്ഞില്ല. ഈ നീക്കത്തിന് വേണ്ടത്ര പിന്തുണ ജനങ്ങളിൽ നിന്ന് ലഭിച്ചില്ല. ആ ഒരു ഘട്ടത്തിലാണ് പുതിയ മുദ്രാവാക്യവുമായി vellappally natesan രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴത്തെ മുദ്രാവാക്യം നായാടി മുതൽ നസ്രാണി വരെ എന്നാണ്. നായാടി മുതൽ നസ്രാണി വരെ. ഇതിനകത്തേക്ക് ക്രൈസ്തവ മതവിശ്വാസികളെ കൂടി കൂട്ടുന്നു. ആരാണ് പുറത്തു നിൽക്കുന്നത്? മുസ്ലിം മതവിശ്വാസികൾ മാത്രം, മുസ്ലിം സമുദായം മാത്രം. മുസ്ലിം സമുദായത്തെ മാറ്റി നിർത്തുക, കുറച്ചും കൂടി കടത്തി പറഞ്ഞാൽ കേരളത്തിൽ ഇസ്ലാമോഫോബിയ വളർത്തുക, അതുതന്നെയാണ് നായാടി മുതൽ നസ്രാണി വരെയുള്ള ഇപ്പോഴത്തെ മുദ്രാവാക്യത്തിന്റെ പിറകിലും. അതിന് വലിയ താത്വിക വിശദീകരണമാണ് നൽകുന്നത് vellappally natesan. SNDP യൂണിയന്റെ മൈസൂരിൽ നടന്ന നേതൃത്വ ക്യാമ്പിലാണ് അദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തിയത്. അദ്ദേഹം പറയുന്നത് നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന മുദ്രാവാക്യം, നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന മുദ്രാവാക്യം നായാടി മുതൽ നസ്രാണി വരെ എന്നതിലേക്ക് ഞങ്ങൾ നീട്ടുകയാണ്. ഇത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്നു. അതുകൊണ്ട് ഇത്തരമൊരു ആശയം മുന്നോട്ട് വെക്കുന്നത് പല ക്രിസ്ത്യൻ സമുദായ നേതാക്കളും അത് വ്യക്തിപരമായി സമ്മതിച്ചിട്ടുണ്ട്. ചില അനൗപചാരിക ചർച്ചകൾ നടന്നിട്ടുണ്ട്. ബന്ധപ്പെട്ട എല്ലാവരും അംഗീകരിക്കുന്ന പക്ഷം ഈ നീക്കവുമായി മുന്നോട്ട് പോകുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു എന്ന് വെച്ചാൽ കൃത്യമാണ്. എന്താണ് ഉദ്ദേശം? നേരത്തെ നായാടി മുതൽ നമ്പൂതിരിമാർ വരെ എന്ന് പറഞ്ഞ് ഹിന്ദുത്വ ഏകീകരണമാണ് vellappally natesan ഉദ്ദേശിച്ചത്. ഇപ്പോഴിതാ ഒന്നുകൂടി കടത്തി മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിന്, അതല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധ പ്ലാറ്റ്ഫോം രൂപീകരിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. അതിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അത് തന്നെയാണ് വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം. എന്ന് വെച്ചാൽ സംഘപരിവാറിന്റെ അതേ നയങ്ങൾ, അതേ പരിപാടികൾ അത് കേരളത്തിൽ നടപ്പാക്കാൻ മുൻകൈയെടുക്കുന്നത് SNDP ആണ്, വെള്ളാപ്പള്ളി നടേശനാണ് എന്നത് ഒന്നുകൂടി ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ്. കാരണം മുസ്ലിം വിരുദ്ധ വികാരം സൃഷ്ടിക്കുകയും അതിലൂടെ BJPക്ക് കേരളത്തിൽ, BJPയുടെ ആശയത്തിന് കേരളത്തിൽ വേരുറപ്പിക്കാൻ കഴിയുകയും ചെയ്യണം. അതിനുവേണ്ടിയുള്ള നീക്കമാണ് നേരത്തെ BJPയും സംഘപരിവാറും നടത്തിക്കൊണ്ടിരുന്നത്. എത്രയോ വർഷമായി അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, പക്ഷേ എവിടെയും എത്തുന്നില്ല. അങ്ങനെയാണ് വെള്ളാപ്പള്ളി നടേശനെ ആദ്യം ഹിന്ദുത്വ ഏകീകരണത്തിന് വേണ്ടി സംഘപരിവാർ രംഗത്തിറക്കുന്നത്, നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന മുദ്രാവാക്യവുമായി. ഇപ്പോഴിതാ വീണ്ടും പുതിയ മുദ്രാവാക്യം ഇറക്കുന്നു. പ്രത്യക്ഷത്തിൽ തന്നെ മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നായാടി മുതൽ നസ്രാണി വരെ എന്ന്. ഒരാശ്വാസമുള്ളത് NSS ഇതിനോട് യോജിക്കുന്നില്ല. പല ക്രിസ്ത്യൻ സംഘടനകളും ഇപ്പോൾ തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ ഈ നീക്കത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. NSSന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. NSSന്റെ ജനറൽ സെക്രട്ടറി G Sukumaran Nair തന്നെ ഇത് തള്ളിപ്പറയുന്നു, ഇതിനോട് യോജിപ്പില്ല എന്ന് പറയുന്നു. നിലപാട് വ്യക്തമാകുന്നു. എന്താണ് NSSന്റെ നിലപാട്? നായാടി മുതൽ നസ്രാണി വരെ എന്ന ആശയം തന്നെ ഒരു സമുദായത്തെ, മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നതാണ് എന്നാണ് NSSന്റെ നിലപാട്. അത് ജനറൽ സെക്രട്ടറി G Sukumaran Nair തന്നെ കൃത്യമായും പറയുന്നു. NSSന് രാഷ്ട്രീയമില്ല, ഞങ്ങൾ മതനിരപേക്ഷതയെ വിലമതിക്കുന്നു, എല്ലാവരെയും തുല്യരായി കാണുന്ന സംഘടനയാണ് NSS, ഞങ്ങൾക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല. ഈ നിലപാടിൽ NSS ഉറച്ചു നിൽക്കുന്നു. എന്ന് വെച്ചാൽ NSS SNDP general secretary Vellappally നടേശന്റെ ഈ നീക്കത്തെ പൂർണ്ണമായും തള്ളി. BJPക്ക് വേണ്ടിയുള്ള ഈ രാഷ്ട്രീയ അജണ്ടയോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നു NSS general secretary Sukumaran Nair. ചില കാത്തോലിക്ക സംഘടനകളും തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട ക്രൈസ്തവ സംഘടനകളും വെള്ളാപ്പള്ളി നടേശന്റെ ഈ നീക്കത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിൽ സംശയമുണ്ട്, വെള്ളാപ്പള്ളിയുടെ ഈ നീക്കത്തിൽ സംശയമുണ്ട്, ഉദ്ദേശശുദ്ധി സംശയിക്കുന്നു എന്നാണ് സീറോ മലബാർ കാത്തോലിക്ക സഭ പറഞ്ഞത്. അവർക്ക് ഇക്കാര്യത്തിൽ സംശയമുണ്ട്, നടേശന്റെ ആശയം ഗൗരവമായി എടുക്കുന്നില്ലെന്ന് 55 ലക്ഷത്തോളം വരുന്ന സീറോ മലബാർ കാത്തോലിക്ക സഭയുടെ വക്താവ് പറഞ്ഞതായി the New Indian Express report ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മലങ്കര മാർത്തോമ സുറിയാനി സഭയും SNDPയുടെ വെള്ളാപ്പള്ളി നടേശന്റെ ഈ നീക്കത്തെ തള്ളിപ്പറയുന്നുണ്ട്. അവർ പറയുന്നത് നായന്മാരുമായി കൈകോർക്കാനുള്ള വഴികൾ അദ്ദേഹം ആദ്യം കണ്ടെത്തണം. SNDPക്ക് എന്തെങ്കിലും രൂപീകരണം നടത്താൻ ആശയമുണ്ടെങ്കിൽ അവർ ആദ്യം ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചന നടത്തുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മലങ്കര മാർത്തോമാ സഭ ഈ നീക്കത്തെ തള്ളിപ്പറയുന്നത്. ക്രൈസ്തവ സംഘടനകളിൽ നിന്ന് തന്നെ പിന്തുണ ലഭിച്ചിട്ടില്ല വെള്ളാപ്പള്ളി നടേശന് എന്നർത്ഥം. പക്ഷേ എന്തിനാണ് vellappally natesan ഈ പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയത്? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം സംഘപരിവാറിന് വേണ്ടിയിട്ടാണ്, BJPക്ക് വേണ്ടിയിട്ടാണ്, RSSന് വേണ്ടിയിട്ടാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. അദ്ദേഹം പറയുന്നത് ഞാൻ എപ്പോഴും മാർക്സിസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയും BJPക്ക് വേണ്ടി, സംഘപരിവാറിന് വേണ്ടി ജോലി ചെയ്യുകയും ചെയ്യുന്ന, വിടുപണി ചെയ്യുകയും ചെയ്യുന്ന രീതിയിലേക്ക് vellappally natesan മാറുന്നു എന്നതാണ് ദൗർഭാഗ്യകരം. അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോൾ BJP ആണ് എന്ന് വെച്ചാൽ BJPയുമായി സഖ്യത്തിലാണ്. NDAയുടെ പ്രധാനപ്പെട്ട ഭാരവാഹിയായി പ്രവർത്തിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശന്റെ മകൻ thushar vellappally എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം BJPക്ക് വേണ്ടിയുള്ള കളികളാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. എങ്ങനെയാണോ നായാടി മുതൽ നമ്പൂതിരി വരെ എന്ന മുദ്രാവാക്യം ഉയർത്തി അത് കേരളത്തിൽ ക്ലച്ച് പിടിക്കാതെ പോയത്, കേരളം സ്വീകരിക്കാതെ പോയത്, അതേപോലെ തന്നെ നായാടി മുതൽ നസ്രാണിമാർ വരെ എന്ന ഈ മുദ്രാവാക്യവും ഈ പ്രഖ്യാപനവും എവിടെയും എത്തില്ല. അത് വെള്ളാപ്പള്ളി നടേശന്റെ മനസ്സിൽ തന്നെ കിടക്കുകയുള്ളൂ. അത് ചിലപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ ചുറ്റുവട്ടത്തിലുള്ള ചില ആളുകളിലേക്ക് മാത്രമേ എത്തുകയുള്ളൂ. അത് കേരളം പൂർണ്ണമായും തള്ളിക്കളയും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.